ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ നഗരസഭയുടെ ഇലവൻസ് ടർഫ് ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ artificial football turf ground Indian football team മുൻ ക്യാപ്റ്റൻ പത്മശ്രീ I M വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്.
കളിത്തീരാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വായുവിൽ മലക്കം മറിഞ്ഞ മലയാളി വീട്ടിലിരുന്ന് ടിവിയിലൂടെ ഫുട്ബോൾ കണ്ട
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ ജോപോൾ അഞ്ചേരി മുഖ്യാതിഥിയായി. മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിജോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, Shailaja Sudan, Bindu Ajith Kumar, A S Manoj, A Sainathan, നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി ശിവദാസൻ, ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് സി സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ, സംസ്ഥാന ഇലവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന ആധുനികവും മനോഹരവുമായ ടർഫ് ഗ്രൗണ്ടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു കോടി അൻപത് ലക്ഷം രൂപയോളം ചിലവഴിച്ചായിരുന്നു നിർമ്മാണം.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.